സെപ്റ്റംബറിൽ യു എ ഇയിൽ വെച്ച് നടക്കാനിരിക്കുന്ന ഏഷ്യ കപ്പിനുള്ള ഇന്ത്യൻ ക്രിക്കറ്റ് ടീം സ്ക്വാഡിനെ ഓഗസ്റ്റ് പത്തൊമ്പതിന് പ്രഖ്യാപിക്കും. മുംബൈയിൽ അജിത് അഗർക്കറുടെ നേതൃത്വത്തിലുള്ള സെലക്ഷൻ കമ്മിറ്റി യോഗം ചേരും. ഇതിന് ശേഷം ടീമിനെ പ്രഖ്യാപിക്കും. ടെസ്റ്റ് ക്രിക്കറ്റ് ടീം ക്യാപ്റ്റനായ ശുഭ്മാൻ ഗിൽ ട്വന്റി ട്വന്റി ടീമിലേക്ക് തിരിച്ചെത്തുമോ എന്ന ആകാംക്ഷ ഇന്ത്യൻ ആരാധകർക്കുണ്ട്. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ടീമിൽ ശുഭ്മാൻ ഗിൽ വൈസ് ക്യാപ്റ്റനാകുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇംഗ്ലണ്ടിനെതിരായ അവസാന ടെസ്റ്റിൽ കളിക്കാതിരുന്ന സ്റ്റാർ പേസർ ബുംറ ഇന്ത്യൻ ടീമിൽ ഇടം പിടിച്ചേക്കില്ല എന്നും റിപ്പോർട്ടുണ്ട്. സഞ്ജു സാംസണിനെ കൂടാതെ ജിതേഷ് ശർമ്മ അല്ലെങ്കിൽ ധ്രുവ് ജുറൽ എന്നിവരിൽ ഒരാളെയാകും സെക്കൻഡ് വിക്കറ്റ് കീപ്പറായി പരിഗണിക്കുക. കഴിഞ്ഞ I P എല്ലിൽ മികച്ച പ്രകടനം നടത്തിയെങ്കിലും യശസ്വി ജയ്സ്വാൾ, ശ്രേയസ് അയ്യർ എന്നിവരെ ഏഷ്യ കപ്പ് ടീമിലേക്ക് പരിഗണിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. ജയ്സ്വാളിനോട് റെഡ് ബോളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് സെലക്ടർമാർ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്ത്യയ്ക്കായി ഇരുപത്തിമൂന്ന് ട്വന്റി ട്വന്റി മത്സരങ്ങളിൽ നിന്നും എഴുന്നൂറ്റി ഇരുപത്തിമൂന്ന് റൺസാണ് ജയ്സ്വാൾ ഇതിനോടകം അടിച്ചെടുത്തിട്ടുള്ളത്. സെപ്റ്റംബർ പത്തിനാണ് ഏഷ്യ കപ്പിലെ ഇന്ത്യയുടെ ആദ്യ പോരാട്ടം. ആരാധകർ കാത്തിരിക്കുന്ന ഇന്ത്യ പാകിസ്ഥാൻ മത്സരം സെപ്റ്റംബർ പതിനാലിനാണ്. മറ്റൊന്ന്, ഇന്ത്യൻ ജേഴ്സി അണിഞ്ഞ് ഗ്രൗണ്ടിലിറങ്ങിക്കഴിഞ്ഞാൽ ടീമിനു വേണ്ടി എന്തും സമർപ്പിക്കാൻ ഏതൊരു ക്രിക്കറ്ററും തയ്യാറാവണമെന്ന് ഇർഫാൻ പഠാൻ. ജോലിഭാരമെന്നത് ഒരാൾക്ക് മാത്രം ബാധകമായ കാര്യമല്ലെന്നും എല്ലാവർക്കും അതിന്റേതായ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാറുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഫിറ്റ്നസ് പ്രശ്നങ്ങളെ തുടർന്ന് ഇടയ്ക്കിടെ ബ്രേക്കുകൾ എടുക്കാറുള്ള സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയുടെ പേരെടുത്ത് പറയാതെ പരോക്ഷമായി വിമർശിക്കുക കൂടിയാണ് ഇർഫാൻ പത്താൻ ചെയ്തത്. ഇംഗ്ലണ്ടിനെതിരെ കഴിഞ്ഞ അഞ്ച് മത്സരങ്ങളിൽ മുഴുവൻ മത്സരങ്ങളിലും പന്തെറിയുകയും ഇരുപത്തിമൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്ത സിറാജിനെ ഇർഫാൻ പത്താൻ പ്രത്യേകം പ്രശംസിക്കുകയും ചെയ്തു. ടെക്നോളജിയും പരിക്കിൽ നിന്നുള്ള മുക്തിയും ഒരുമിച്ച് കൈകോർത്ത് പോവണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾ സ്വന്തം ശരീരത്തെ കേൾക്കുകയും വേണം. പക്ഷേ ഒരിക്കൽ നിങ്ങൾ ഗ്രൗണ്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നീട് ജോലിഭാരമെന്നത് ഒരിക്കലും പരിഗണനയിൽ വരാൻ പാടില്ല. മറ്റൊന്നും അവിടെ പ്രധാനമല്ല. നിങ്ങൾക്ക് ജയിച്ചേ തീരൂ. ടീമിന് വേണ്ടി എന്തും നൽകാൻ നിങ്ങൾ തയ്യാറാവണം.